ഹായ് ഫ്രണ്ട്സ്, Ali മാണിക്കത്താണ്. Kanjhangad ജസാമോൾ ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തി ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിരിക്കുകയാണ്. അപകടം നമ്മുടെ സ്വന്തം വീട്ടിൽ തന്നെ പതുങ്ങി നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം ആരും മറന്നു പോകരുത്. കൊതുകിനെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന കീടനാശിനി അബദ്ധത്തിൽ അകത്ത് ചെന്ന് 1.5 വയസ്സുള്ള കുഞ്ഞ് മരിച്ചു. നമ്മൾ സാധാരണയായി ഒരു ശ്രദ്ധയില്ലാതെ വീട്ടിൽ സൂക്ഷിക്കുന്ന ഒരു സാധനമാണ് കൊതുകിനെ കൊല്ലുന്ന മരുന്നുകൾ. അതിനുള്ള അപകടം നമ്മൾ ആരും മനസ്സിലാക്കാറില്ല. എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ മാത്രമാണ് അതിന്റെ വ്യാപ്തിയെയും അതിന്റെ അപകട സാധ്യതകളെയും നമ്മൾ മനസ്സിലാക്കാറുള്ളൂ. അപകടം വരുന്നതിന് മുമ്പ് ഇതുപോലുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും വരാറില്ല. അപകടം വന്നതിന് ശേഷം കുറച്ച് നാളുകൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശ്രദ്ധകൾ നമ്മൾ കേന്ദ്രീകരിക്കും. പക്ഷേ അപകടം വന്നതിന് ശേഷം അല്ല, അപകടം വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കരുതലുകൾ എടുത്തിരിക്കണം. വീട്ടുകാർ ശ്രദ്ധിക്കേണ്ടതും, സാധാരണ എല്ലാ വീട്ടിലും കാണുന്ന കൊതുക് മരുന്ന് നമ്മൾ അത്ര കാര്യമായി എടുക്കാറില്ല. പക്ഷെ കുട്ടികൾക്ക് അത് അറിയാതെ, അത് എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ കഴിച്ചു കഴിഞ്ഞാൽ, ഇതുപോലുള്ള അബദ്ധം സംഭവിച്ചു കഴിഞ്ഞാൽ ആ ദുഃഖം നമ്മെ വിട്ട് പിരിഞ്ഞു പോകില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. കൊതുകിനെ കൊല്ലാൻ ഉപയോഗിക്കുന്ന കീടനാശിനി അബദ്ധത്തിൽ അകത്ത് ചെന്ന് 1.5 വയസ്സുള്ള പെൺകുഞ്ഞ് മരിച്ചു. കല്ലൂരാവി ബാവാനഗറിലെ ജസയാണ് മരിച്ചത്. 2 ദിവസം മുമ്പ് വീട്ടിൽ കളിക്കുന്നതിനിടെയാണ് സംഭവം. ചൊവ്വാഴ്ച രാവിലെയാണ് മരണം സംഭവിച്ചത്. ആറങ്ങാടി സ്വദേശി റംഷീദ് കല്ലൂരാവി ബാവാനഗറിലെ അൻഷിഫ ദമ്പതികളുടെ മകളാണ് ജസ. കൊതുകിനെതിരെയുള്ള ഓൾ ഔട്ട് കമ്പനിയുടെ ദ്രാവകം അറിയാതെ കുഞ്ഞിന്റെ അകത്താകുകയായിരുന്നു.